ചവറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എൽ ഡി എഫിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. എൽ ഡി എഫ് നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പൊതുപണിമുടക്കു ദിനത്തിൽ ചവറ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് തുറന്നു പ്രവർത്തിപ്പിക്കുകയും ഇതിനെതിരെ പ്രകടനം നടത്തിയ എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരെ കള്ളക്കേസെടുക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തിയത്. എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കേരളത്തിലും ഈ ഒൻപതാം തീയതി ഈ സമരം, ഈ പ്രതിഷേധ സമരം സംഘടിപ്പിക്കപ്പെടുകയുണ്ടായത്. ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലും അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല ആ സമരം സംഘടിപ്പിക്കപ്പെട്ടത്. ആ സമരം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ തൊഴിലാളികളുടെ, ഈ രാജ്യത്തെ കർഷകരുടെ ന്യായമായ അവകാശങ്ങൾക്ക് മേലിൽ കേന്ദ്ര സർക്കാർ അനുവർത്തിച്ചു വരുന്ന അപകടകരമായ അവസ്ഥാവിശേഷവും ഭരണകൂട ഭീകരതയ്ക്കെതിരുമായിട്ടായിരുന്നു ആ സമരം ഈ ഒൻപതാം തീയതി ഈ കേരളത്തിൽ, ഇന്ത്യയിലെ മൊത്തത്തിലുള്ള അതിന്റെ ഭാഗമായി സംഘടിക്കപ്പെട്ടിരുന്നത്.
പഞ്ചായത്തിൽ അഴിമതി ഭരണമാണ് നടക്കുന്നതെന്നും എൽ ഡി എഫ് ആരോപിച്ചു. C P M area secretary R Raveendran ഉദ്ഘാടനം ചെയ്തു. ശിവൻകുട്ടിപ്പിള്ള അധ്യക്ഷത വഹിച്ചു. ജോയി, ഇക്ബാൽ, വിക്രമക്കുറുപ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ജീവനക്കാരുടെ സം- സംഘടന ആ സമരത്തിൽ നിന്നും ഞങ്ങൾ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധാത്മകമായിട്ട് കേരളത്തിലെ സമസ്ത മേഖലകളിലെ ട്രേഡ് യൂണിയനുകളെയും സർവീസ് സംഘടനകളെയും ഒക്കെ കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ടാണ് അവർ പണിയെടുക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അപ്പോൾ നമ്മൾക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമാണ്, ഈ പഞ്ചായത്ത് ഭരിക്കുന്ന സുരേഷ് ബാബു എന്ന് പറയുന്ന, കുമാർ എന്ന് പറയുന്ന പ്രസിഡന്റ്, ആ പ്രസിഡന്റിന്റെ പാർട്ടിയും ഈ പ്രസിഡന്റും ഈ സമരത്തിന് എതിരായിരുന്നോ അനുകൂലിക്കുന്നില്ലയോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്.
News bureau, Chavara.